ഹായ്. ആരുല്ലേ? ഹലോ, ആരുല്ലേ? Pradeep Sharma, hi hi. Nice cute. Pradeep Sharma, nice cute. Oh, thank you. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ഇവിടെ കണ്ടുവച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ പറയണേ. വേലിപ്പൊത്തിലിരിക്കും രത്നം, ആൻസർ അറിയോ?
വേലിപ്പൊത്തിലിരിക്കും രത്നം. ഇവിടെ കരണ്ട് പോയി. അറിയോ ആൻസർ? വേലിപ്പൊത്തിലിരിക്കും രത്നം. ആർക്കെങ്കിലും അറിയോ ആൻസർ? വേലിപ്പൊത്തിലിരിക്കും രത്നം. തമിഴ് അറിയില്ല. പാണ്ഡ്യൻ പാണ്ഡ്യൻ തമിഴ് അറിയില്ല. ഞാൻ ഈ ചോദിച്ച ക്വസ്റ്റിന് ആൻസർ അറിയോ? ആരെങ്കിലും കമന്റ് ചെയ്യണേ. Mustafa hi hi. Mustafa hello hello. ഇതിന് ആൻസർ അറിയോ? വേലിപ്പൊത്തിലിരിക്കും രത്നം. ആൻസർ ഞാൻ പറയട്ടെ, മിന്നാമിനുങ്ങ്. മതി മതി. ഹായ്. മിന്നാമിനുങ്ങാണ് അതിന്റെ ആൻസർ. ഞാനൊരു പത്ത് ക്വസ്റ്റ്യനോട് ഇങ്ങനെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
വല വീശും ഞാൻ മുക്കുവനല്ല, നൂല് നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ഞാൻ ആര്? അറിയാമോ ആൻസർ? വല വീശും ഞാൻ മുക്കുവനല്ല, നൂല് നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ഞാൻ ആര്? അറിയോ? Devan Dev hi, hello, hi. Spider, അതെ അത് തന്നെ ചിലന്തിയാണ് ആൻസർ. കിവി മല്ലു പറഞ്ഞത്. അടുത്തത് ചോദിക്കട്ടെ. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. അറിയോ? കിവി മല്ലു ബ്രഷ് അല്ല, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം. കിവി മല്ലു ചിരവ. അതെ ചിരവയാണ്. ഇനി അടുത്തത് ചോദിക്കുന്നുണ്ടേ. വാലില്ല കോഴി നെല്ലിനു പോയി. വാലില്ല കോഴി നെല്ലിനു പോയി. അറിയോ? കിവി മല്ലു അറിയില്ല. വെള്ളിച്ചക്രം. വെള്ളിച്ചക്രമാണ് ആൻസർ. അടുത്ത ചോദിക്കുന്നുണ്ടേ. വില്ലാണ് പക്ഷേ ഞാനില്ല കെട്ടാൻ. വില്ലാണ് പക്ഷേ ഞാനില്ല കെട്ടാൻ. Joel Aloysius hi hi.
പിന്നെ അറിയില്ലേ? മഴവില്ല്. മഴവില്ലാണ് അതിന്റെ ആൻസർ. ജോയൽ അലോഷ്യസ് കഴിച്ചു കഴിച്ചു. ഇനി അടുത്തത് ചോദിക്കുന്നുണ്ട്. വീട്ടിലും നിർത്തില്ല നാട്ടിലും നിർത്തില്ല, ഞാൻ ആര്? വീട്ടിലും നിർത്തില്ല നാട്ടിലും നിർത്തില്ല, ഞാൻ ആര്? കിവി മുല്ലു ഇന്ന് മറ്റേ ആളില്ലേ? ഇല്ല, അവളിന്ന് വന്നില്ല. ഇന്ന് ഞാൻ ഒറ്റക്കായതുകൊണ്ട് ലൈവ് ഇടാന്ന് വെച്ചു, അവളിന്ന് വന്നില്ല. ഇതിന്റെ ആൻസർ അറിയോ? വീട്ടിലും നിർത്തില്ല നാട്ടിലും നിർത്തില്ല, ഞാൻ ആര്? ആൻസർ അറിയോ? ഞാൻ പറയട്ടെ. പേപ്പട്ടി. അടുത്തത് ചോദിക്കട്ടെ. വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിലോടും. കേരളം. കണ്ണൂരാണ് നമ്മൾ സ്ഥലം. കിവി മുള്ളു സൈക്കിൾ. സൈക്കിൾ, അതെ സൈക്കിളാണ് ആൻസർ. അടുത്തത് ചോദിക്കുന്നുണ്ട്. ശക്തി വിഘ്നേഷ് ഹലോ ഹലോ. അടുത്ത ചോദിക്കുന്നുണ്ട്. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. അറിയോ? വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്.
കിവി മല്ലു മുടി. അതെ, മുടി തന്നെയാ അൻസിയ, മുടി അതന്നെയാണ് ആൻസർ. അടുത്തത്, വരുമ്പോൾ ചുമന്നിട്ട് പോകുമ്പോൾ, വരുമ്പോൾ ചുമന്നിട്ടാണ് പോകുമ്പോൾ എന്താണ് നിറന്നാന്ന് ചോദ്യം. അറിയോ? ഞാൻ പറയട്ടെ ആൻസർ? മൺകലം. പിന്നെ ശരണ്യ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവളുടെ അവളുടെ ചാനലിൽ ഒന്ന് സബ് ചെയ്യണമെന്ന് പറ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ശരണ്യ ശരു എന്ന് പറഞ്ഞിട്ടാണ് അവളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്.
നീല നിലവേ.
സൗബിൻ സൗബിൻ. അടുത്തത് ചോദിക്കട്ടെ, മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. അറിയോ? സജീവ് റോസാപ്പൂ. അത് റോസാപ്പൂ ആണ് ആൻസർ. അടുത്തത്, മുള്ളില്ലാത്ത പുറങ്കാട്ടിൽ എല്ലില്ലാത്ത ഒരെലിക്കുഞ്ഞ്. മുള്ളില്ലാത്ത പുറങ്കാട്ടിൽ എല്ലില്ലാത്ത ഒരു എലിക്കുഞ്ഞ്. മുള്ളില്ലാത്ത പുറങ്കാട്ടിൽ എല്ലില്ലാത്ത ഒരു എലിക്കുഞ്ഞ്. ആൻസർ അറിയോ ആർക്കെങ്കിലും?
രാജീവ് നായർ ചക്ക അല്ല. Antony Antony hi hi. Sajeev നാക്ക് നാക്കും അല്ല. പറയട്ടെ, സൗണ്ട് ഇല്ലേ? ഇപ്പൊ ഉണ്ടോ സൗണ്ട്? പേനാണ് ഉത്തരം, പേൻ. അടുത്ത ക്വസ്റ്റ്യന്, മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. സാം വല്ലതും സംസാരിക്കു ചേച്ചി. പാവയ്ക്കല്ല സജീവ്, പാവയ്ക്കല്ല. സൗണ്ട് കുറവാണോ? മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. ഒരു പച്ചക്കറി തന്നെയാണതും. സജീവ സൗണ്ട്. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല.
നീല നിലവേ.
സജീവ് സാം കോക്കനട്ട്, കോക്കനട്ട് അല്ല. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. നാരങ്ങ മരം അല്ല. ഇതിന്റെ ഒരു ജ്യൂസ് എല്ലാം അടിച്ചു കുടിക്കൂ, ഹെൽത്തിന് നല്ലതാണ്. പാവയ്ക്ക, പാവയ്ക്കയാണ് സജീവ്, പാവയ്ക്ക. Anil Mukkam hi hi. Like പത്ത്. ഞാൻ പത്ത് ക്വസ്റ്റ്യൻ, പത്ത് പതിമൂന്നോളം ക്വസ്റ്റ്യൻ എഴുതി വെച്ചത് പതിമൂന്ന് ക്വസ്റ്റ്യൻ ഇന്ന് പറഞ്ഞു കഴിഞ്ഞു. അൻസിയ ആദ്യം പറഞ്ഞു സജീവ്, ആദ്യം പറഞ്ഞു സജീവ് എന്ന് അൻസിയ പറയുന്നുണ്ട്. Navya Yadav Kasaragod. Anil bro hi എന്ന് പറയുന്നുണ്ട്.
അൻസിയ സജീവ് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അൻസിയ സജീവ് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. രാജീവ് നായർ കൈപ്പക്ക എന്ന് പറഞ്ഞു. കൈപ്പക്ക കൈപ്പക്ക നേരത്തെ ആൻസർ പറഞ്ഞു. ഒരു കിടുക്കാച്ചി വ്ളോഗ് നേരത്തെ എന്തായിരുന്നു? നേരത്തെ എന്തായി?